ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓണപ്പരിപാടി ഇന്ന് കോളേജിൽ, അതുകൊണ്ട് ഇതാ ഡ്രസ്സൊക്കെ ചെയ്ത് രാവിലെ എണീറ്റ് അങ്ങ് ഒരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ വെള്ളം മറിയുന്നുണ്ട്, അതിൻ്റെ ചിലപ്പോൾ ഒച്ച ഉണ്ടാവുമേ. അപ്പോൾ ഇതാണ് സാരി, പോത്തീസിന് വാങ്ങിച്ചതാണ്. കുറേ മുന്നേ ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സാരിയാണ് എടുത്തിരിക്കുന്നത്. എന്താ ഒരു നോർമൽ ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നത്, കുഞ്ഞു കുഞ്ഞു സ്ക്വയർസ് വരുന്ന ഒരു സാരിയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എടുത്തിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. സമയമായി, ഇനി ഊബർ ബുക്ക് ചെയ്തിട്ട് വേണം കോളേജിൽ പോകാൻ. മുല്ലപ്പൂ വെക്കുന്നുണ്ട്, അത് പോകുന്ന വഴിക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള വിശേഷങ്ങൾ മുഴുവനും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഗേറ്റൊക്കെ തുറക്കണം, ഇതിവിടെ ലോക്ക് ഉണ്ട്. പക്ഷെ അയ്യോ, ഇന്ന് ലിഫ്റ്റ് രാവിലെ ഇത്ര മണിക്ക് വർക്കാവൂല, അതുകൊണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സാധനങ്ങളും പൂവൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് ഇത്തിരി പാടാണ്, എന്നാലും it's okay. ഓട്ടോന് വന്നപ്പോഴത്തേക്ക് മുടിയൊക്കെ കൊളായി. അയ്യോ, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കവറോ ഇതൊക്കെ വിടുന്നത്.
അങ്ങനെ ഇതാ കോളേജിലെത്തി കേട്ടോ. കോളേജിലെത്തിയപ്പാട് നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ച് ഇവർക്കും കൂടെ മാറ്റി കൊടുക്കാനുണ്ട് കേട്ടോ, അതാ പറഞ്ഞത്. അപ്പം എല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി നല്ല അടിപൊളിയായിട്ട് വന്ന് ഇനി നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിൽ പോകണം. അപ്പോൾ ഇത് നമ്മൾ പ്രൈസ് അതായത് ട്രോഫിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്രോഫിയും പ്രൈസും എല്ലാം ഇതെടുത്തിട്ട് പോവുകയാണേ. അങ്ങനെ അവിടെ നിന്നൊരു ഓട്ടോയും പിടിച്ച് നേരെ നമ്മൾ NHS ഹാളിലേക്ക് പോവാന്ന്. കലൂർ തന്നെയാണ്. ഒരു 10 മിനിറ്റ്, 10 മിനിറ്റും ഇല്ല, ഒന്നര 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം എത്താം. അങ്ങനെ ഹാളിലെത്തി. ഹാളിൽ തലേന്നേ ഒരുക്കങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷേ പൂക്കളം രാവിലെയാണ് ഇടുന്നത്. പൂവൊക്കെ തലേന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സും പിള്ളേരൊക്കെ കൂടെ വരുമ്പോഴത്തേക്ക് കസേരയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് സാറൊക്കെ. അപ്പം പിള്ളേർ കുറച്ച് പേരുണ്ട്, മാറ്റണം അത്ര. പിള്ളേർ രാവിലെ തന്നെ വന്നിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം സാറ് നടക്കുന്ന പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി പിള്ളേരൊക്കെ കൂടെ, പിള്ളേരും ടീച്ചേഴ്സും എല്ലാം കൂടെ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം നമ്മളെ പ്രോഗ്രാംസിൻ്റെ ചാർട്ടും പിന്നെ സ്റ്റുഡൻസ് വന്നോ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഓണം നമ്മൾ ഒരു പരിപാടി 10 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, എല്ലാവരും എത്തുന്ന പോലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂക്കളം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കയറുന്ന അവിടെ നമ്മളെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
നമ്മൾ ടിക്കറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഓരോ ആൾക്ക് അറ്റൻഡൻസ് ഇടുന്നത്. അന്ന് എത്ര ആൾ വന്നതെന്ന് കാണണ്ടേ, അതുകൊണ്ട് ഒരു ടിക്കറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അറ്റൻഡൻസിന് വേണ്ടി മാത്രം ഒരുക്കിയൊരു ടിക്കറ്റായിരുന്നു. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ ഫുൾ സെറ്റായിട്ട് വന്നു. ഇത് എൻ്റെ ഹോസ്പിറ്റൽ ബാച്ചിലെ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ സെറ്റായിട്ട് വന്നു. പിന്നെ നമ്മൾ വിളക്കൊരുക്കാമെന്ന് വിചാരിച്ചു. പൂക്കളം റെഡിയായി, സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനി വിളക്കും കൂടെ ഒരുക്കിയിട്ട് ഇതാ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി. പ്രെയർ സോങ്ങോടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ആങ്കേഴ്സൊക്കെ ഇതാ സ്റ്റേജിൽ തന്നെയുണ്ട്. അപ്പം ഞാനും കുറച്ച് സമയം അവരോട് സ്റ്റേജിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. സാറൊക്കെ വന്ന ശേഷം നമ്മൾ ഈശ്വര പ്രാർത്ഥന തുടങ്ങിയിട്ട് നമ്മൾ പ്രോഗ്രാം ഇനോഗ്രേഷൻ ചെയ്തു. സാറ് നമ്മൾ ഫാക്കൽറ്റീസ് എല്ലാവരും കൂടെ വിളക്ക് ദീപം കൊളുത്തി. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൊമെൻറ്റ്. നല്ല എന്താ പറയുക, ഒരു വേറെ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ, വേറെ തന്നെ ഒരു അനുഭവം, ഒരു എക്സ്പീരിയൻസ് നല്ല ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പ്രോഗ്രാം ഇങ്ങനെ കോളേജിലൊക്കെ അസോസിയേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മളെ മാത്രം, നമ്മളെ ബാച്ച് മാത്രമുള്ള അസോസിയേഷൻ, ഒരു ഹോൾ കോളേജിൻ്റെ പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വിളക്ക് കൊടുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു പ്രോഗ്രാംസൊക്കെ അടിപൊളിയാവണേ. അങ്ങനെ സാറുമാരും ഞങ്ങളും എല്ലാവരും പ്രാർത്ഥനയോടെ ദീപം കൊളുത്തി. അങ്ങനെ നമ്മൾ ഇനോഗ്രേഷൻ ഫങ്ഷൻ ഇവിടെ തീർന്നു കേട്ടോ. അങ്ങനെ ഇനോഗ്രേഷൻ സെറിമണി കഴിഞ്ഞപ്പോഴത്തേക്ക് സാറിൻ്റെ ഇനോഗ്രേഷൻ സ്പീച്ചാണ് ഉണ്ടായത്. അങ്ങനെ എല്ലാവർക്കും സാറ് ഓണാശംസകളൊക്കെ പറഞ്ഞു. ജസ്റ്റ് എല്ലാവരെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഓണത്തിൻ്റെ സ്പെഷ്യൽസൊക്കെ. അങ്ങനെ സാർ കുറച്ച് സമയം സംസാരിച്ച ശേഷം നമ്മൾ ആ സമയം തന്നെ നമ്മൾ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സദ്യ നമ്മൾ പറഞ്ഞ സദ്യ ഫുൾ ഇവിടെ റെഡി ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. സമയം ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഇനി നമ്മൾ പ്രോഗ്രാംസൊക്കെ തുടങ്ങുന്നതിന് മുന്നേ മാവേലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മാവേലി ഇതാ മാവേലി ഫുൾ അടിപൊളിയായിട്ട് കണ്ണടയൊക്കെ വെച്ച് ബൈക്കിൽ വന്ന് ഇറങ്ങുക ഇതാ കേട്ടോ. ഞാൻ സ്റ്റേജിലായതുകൊണ്ട് അതെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ മാവേലി വന്നിട്ട് മാവേലി പിള്ളേരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേരൊക്കെ മാവേലിനെ കണ്ടിട്ട് നമ്മളെ ക്ലാസ്സിലെ കുട്ടി തന്നെയാകുമ്പോൾ പിള്ളേരെ ഇവനോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പുറമേ നിന്നുള്ള ആരുമല്ല, നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഒരു സ്റ്റുഡൻ്റായിരുന്നു മാവേലിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വന്നത്. പക്ഷെ അവൻ നന്നായിട്ട് ചെയ്തു കേട്ടോ. പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് അവനൊരു ചമ്മലോ ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ മാവേലിനെ പോലെ തന്നെ അവൻ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
DCMSന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എങ്ങനെ ഈ ഓണം ഓണാക്കല്ലേ? അല്ലേ?
അതെ. അങ്ങനെ നമ്മൾ ഓണം ഓണാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിപാടീസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ തിരുവാതിരക്കളി ഉണ്ടായത്. ഇത് പിള്ളേരാണ്, പിള്ളേരോട് ഞാൻ കളിക്കുന്നതന്നേ ഉള്ളൂ. ഫുൾ സ്റ്റുഡൻസാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരെ കൂടെ തന്നെ പഠിച്ചുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ഇവരെ അറേഞ്ച് ചെയ്തതൊക്കെ സെറ്റ് ചെയ്തതൊക്കെ ഞാനായതുകൊണ്ട് ഞാൻ അവരെ സ്റ്റാർട്ടിങ്ങിലേ ഉണ്ടായിരുന്നു കൂടെ പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ. അതുകൊണ്ട് ഞാൻ ഫുൾ പഠിച്ച് വെച്ചുകൊണ്ട് എനിക്ക് കളിക്കാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവരെ സെറ്റ് ഉണ്ടെങ്കിൽ, അതായത് പേരുണ്ടെങ്കിൽ ഞാൻ പറയും ഞാൻ കളിക്കാൻ കയറില്ല, നിങ്ങൾ കളിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ ദിവസം തന്നെ ഒരു കുട്ടിക്ക് തീരെ വയ്യാണ്ടായപ്പം ഞാൻ പറഞ്ഞു it's okay, ഞാൻ പഠിച്ചതാണല്ലോ, ഞാൻ കയറിക്കോളും, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ഇവർ ഫുൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിള്ളേർ. അതുകൊണ്ട് നമ്മൾ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്ന സമയം നമ്മൾ കൂടെ തന്നെ നിൽക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അവരോട് തിരുവാതിര കളി കളിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ അങ്ങ് നടന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി തിരുവാതിര അങ്ങ് കളിച്ച് കുറേ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ച്. പിന്നെ ഡ്രസ് കോഡ്സ് ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരിഷ്ടത്തിന് അങ്ങ് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ തിരുവാതിരക്കളി കഴിഞ്ഞപ്പാട് നേരെ ഫോട്ടോഷൂട്ടിലിറങ്ങി കേട്ടോ. നമ്മൾ ടീച്ചേഴ്സ് എല്ലാവരും സ്റ്റുഡൻസ് എല്ലാവരും എല്ലാം ഫോട്ടോ എടുത്തു, അടിപൊളിയായി സെറ്റായി. അത് കഴിഞ്ഞിട്ടൊരു നമ്മളൊരു കേരള ശ്രീമാൻ മലയാളി മങ്ക എന്ന് പറഞ്ഞൊരു സെക്ഷനാട്ടോ അടുത്തത് വെച്ചത്. പിള്ളേരെ റാമ്പ് വാക്കും ഏതൊക്കെയോ പിള്ളേർ ആ സമയമാണ് കാണുന്നത്. അതായത് ജൂനിയേഴ്സും സീനിയേഴ്സൊക്കെയാണ് ആ സമയമാണ് കാണുന്നത്, ആ സമയമാണ് പരിചയപ്പെടുന്നത്. അപ്പം പോയിട്ട് ഏതോ ഒരു പെണ്ണിൻ്റെ കൈ, അതായത് കുറച്ച് മാച്ചായ ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങ് നടക്കും. ആ സമയമാണ് ഇവിടെ അവർ പരിചയപ്പെടുന്നത് പോലും. എന്നിട്ട് ഒരു റാമ്പ് വാക്ക് നടത്തിയിട്ട് അവരോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അങ്ങനെയൊക്കെയായിരുന്നു സംഭവം. ഇപ്പം കാണുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ കാരണം ഞാൻ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിതൊക്കെ ബാക്ക് സ്റ്റേജിലായിരുന്നു ഇതിൻ്റെ. അപ്പം ഇത് ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കുറേ മെമ്മറീസൊക്കെ ഇതിൽ നിന്നിപ്പം കാണുന്നത്, ഇവരോരോ കളിയും അതും ഇതുമൊക്കെ. അപ്പം മിസ്സ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചമ്മലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വൈസ് പ്രിൻസിപ്പളാണ് മാം പിടിച്ച് വലിച്ച് ഓരോന്നിനും ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം പിള്ളേർക്ക് ചമ്മലായാലും പിള്ളേർ മാക്സിമം നമ്മളെ കൂടെ സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ കേൾക്കുന്ന പിള്ളേരായതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇവരൊക്കെ ഇത് ആദ്യമായിട്ട് പരിചയപ്പെടുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഈ ഒരു റാം വാക്കിനാണ് ഒരുപാട് ആൾക്കാർ പരിചയപ്പെട്ടത്. നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഇവരെല്ലാവരും നന്നായിട്ട് ക്വസ്റ്റ്യനെയർ ചെയ്തു. അതായത് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഇവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവർ ഗംഭീരമായിട്ട് ചെയ്തു. അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പാട് നേരെ സദ്യയിലേക്ക് കടന്നു കേട്ടോ. പുറത്ത് ഇങ്ങനെ അങ്ങേ അറ്റം വരെ നമ്മൾ ഇല വിളമ്പി ഫുൾ ഫുഡ് കൊടുക്കേണ്ട ഇതിലെത്തി. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ ഫുഡ് കൊടുക്കാൻ, അതായത് കുറച്ച് പിള്ളേർക്ക് വർക്ക് ചെയ്യുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട് കഴിച്ചിട്ട് പോകാമെന്നുള്ള സിറ്റുവേഷനിലായി. അങ്ങനെ പിള്ളേരൊക്കെ ഇതാ കഴിക്കാനിരുന്നു. നമ്മൾ ഈ എറണാകുളത്തെ ഫുഡ്, അതായത് സദ്യ ഞാൻ കുറേ മുന്നേ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറേ കാലത്തിന് ശേഷം എറണാകുളത്തെ സദ്യ കഴിക്കാൻ പോകുന്നത്. നമ്മൾ കണ്ണൂർ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് എറണാകുളത്തെ സദ്യയിൽ. പക്ഷെ എന്നാലും പ്രത്യേകിച്ച് ടേസ്റ്റിലാണ് മാറ്റം. ആ പിള്ളേർ ഇങ്ങനെ അങ്ങേ അറ്റം വരെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ്, ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ്. മിസ്സേ ചോറ് കിട്ടിയില്ല, ഞങ്ങൾ എത്ര സമയം ഇരിക്കുന്നത്, അതായത് ഇങ്ങേ അറ്റത്തെ ഇരിക്കുന്നത്. അപ്പം ചോറ് അവിടെ നിന്ന് വിളമ്പി ഇവിടെ എത്തുമ്പോഴത്തേക്ക് വേറെ കുറേ ആളെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ പിന്നെയും വാങ്ങും, എന്നിട്ട് പിന്നെയും ചോറ് നടന്ന് ബാക്കോട്ടേക്ക് പോകും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സും സാറുമാരൊക്കെ വിളമ്പുന്ന തിരക്കിലാണ്. പിള്ളേരാണെങ്കിൽ കഴിച്ചു തുടങ്ങി ക്യാമറയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്യായിരുന്നു. കുറച്ച് പേരെല്ലാം കണ്ണൂരുകാരാട്ടോ, നമ്മളെ നാട്ടുകാരൊക്കെയാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ പിള്ളേരൊക്കെ കണ്ടത്, പണ്ടൊന്നും അറിയില്ല, ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കണ്ണൂർ. അപ്പം ബാക്കിയുള്ളവർ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇവർക്ക് ചോറ് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയായിരുന്നു. അവസാനം അവർ ബാക്കി എല്ലാവരും എണീച്ചിട്ട് അവരവിടെ നിന്ന് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കുറച്ചൊക്കെ വിളമ്പാനൊക്കെ നിന്ന്. പിന്നെ ഇവനാണെങ്കിൽ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾക്കും കഴിക്കാനുണ്ട് പപ്പടം, നീ 2 തവണയൊന്നും കൊടുക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാണ്. അങ്ങനെ എന്താ നമ്മളെ സദ്യയൊക്കെ ഗംഭീരമായിട്ട് പിള്ളേർക്കൊക്കെ ക്ഷീണമായി, ചൂടൊക്കെ കൊണ്ട് ക്ഷീണമായി. അങ്ങനെ ഇതാ ടീച്ചേഴ്സ്, ഇപ്പം ടീച്ചർ ചെയ്താൽ സ്റ്റുഡൻറ്റ് ചെയ്താൽ ഒന്നും മനസ്സിലാവില്ല, ഇവനൊക്കെ സ്റ്റുഡൻ്റാണ്, കാണുമ്പോൾ മനസ്സിലാവാത്തതാണ് ഞങ്ങളടുത്തൊക്കെ നിൽക്കുമ്പോൾ. അപ്പം പായസമൊക്കെ വിശന്നിട്ട് പായസമൊക്കെ കുടിക്കുകയായിരുന്നു. ടീച്ചേഴ്സ് ലാസ്റ്റ് ഇരിക്കുക എന്നുള്ളതിൽ ആദ്യം പിള്ളേരെ ഇരുത്താന്നുള്ള ഇതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ ഒരുമിച്ചുള്ള ടീച്ചേഴ്സാണ്. അങ്ങനെ നമ്മൾ ഫുഡിനിരുന്നു. പിള്ളേരൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവർ വിളമ്പിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡിനിരുന്നു കേട്ടോ. അജീഷ മിസ് നേരത്തെ ഇരുന്നുകൊണ്ടാണ് ആ മിസ് മാ വിളമ്പുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നിട്ട് സാമ്പാറും പിന്നെ മറ്റേ നമ്മളെ പുളിശ്ശേരി ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരിക്ക് ഭയങ്കര പുളിയായിരുന്നു. ഞാൻ അത്രയും പുളിയുള്ളത് പുളിശ്ശേരി കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കെന്താ കഴിച്ചപ്പോഴത്തേക്ക് എന്തോ ആയിപ്പോയി. രാവിലെ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചില്ല, അപ്പോൾ പെട്ടെന്ന് പുളി കയറിയപ്പോഴത്തേക്ക് ഒരുമാതിരിയായി.
പപ്പടം കഴിഞ്ഞ പ്രജിത് സാറേ? പപ്പടം കാത്തൊക്കെ കിട്ടോ? ആര്? എടാ പപ്പടം കൊടുക്കണം, എന്റെ പ്രസാദമാണ്. എടാ എനിക്കും, എടാ എനിക്കും. ഏത് പകുതി പപ്പടൊക്കെ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ പാട് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗെയിംസിൻ്റെ ഇടയിൽ പ്രോഗ്രാംസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡ് കഴിച്ചപ്പം തന്നെ എല്ലാവരും ടയേർഡായി. ഇനി എന്തെങ്കിലും ഗെയിംസ് കളിച്ചിട്ട് കുറേ ഗെയിംസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ഗെയിംസ് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, അതായത് ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും പറ്റുന്ന ഗെയിംസാണ്. ഇത്രയും പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. പിള്ളേർക്ക് അങ്ങനത്തെ മടിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അങ്ങനെ ബലൂൺ പാസിംഗ് ആയിരുന്നു ഫസ്റ്റ് ഗെയിം. അതുകൊണ്ട് വേഗം വേഗം ബലൂൺ പാസ് ചെയ്യുക, ഓരോ ആളെ ഔട്ടാക്കുക, പിന്നെയും പാസ് ചെയ്യുക, ഓരോ ആളെ ഔട്ടാക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാം നടക്കുന്നത്, അതായത് അജീഷ മിസ് നടക്കുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനാണെങ്കിൽ ഓരോ ആൾ ഔട്ടാക്കി ഔട്ടാക്കി ഞാനിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വട്ടം ചെറുതായി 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 വന്നുകൊണ്ടിരിക്കുകയല്ലോ. എന്നിട്ട് അവസാനം നമ്മൾ ആ ഒരു റൗണ്ടാക്കിയിട്ട് കളിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്.
ഔട്ടായവര് ഔട്ടായവര് റൗണ്ടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുക. അവരെ ഒഴിവാക്കി ഒഴിവാക്കാം. Okay, start. Stop. Okay, റൗണ്ടിന്റെ പുറത്തേക്ക് ഇറങ്ങാം. സ്റ്റോപ്പ്. റൗണ്ടിന്റെ പുറത്തിറങ്ങാം. സ്റ്റോപ്പ്. സ്റ്റോപ്പ്.
അങ്ങനെ നമ്മൾ വലിയ ബലൂൺ പാസിങ് ഇതാ ചെറിയ റൗണ്ടായി വന്നിട്ടുണ്ട്. അതായത് ലാസ്റ്റ് മൂന്നാൾ മാത്രമായിട്ടുണ്ട്. ഇതിലൊരു കുട്ടി ആളുണ്ട് കേട്ടോ, നമ്മളെ മാമിൻ്റെ മോനാണ്, റുക്സാന മാമിൻ്റെ മോനായിരുന്നു. അപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടം നമ്മളോട് ഇങ്ങനെ കളിക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ അവൻ എല്ലാ മത്സരത്തിലും നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം ബലൂൺ പാസിങ്ങിലും വന്നു. പക്ഷേ അൺലക്ക് പോലെ ജയിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ വേറെ കുറേ മത്സരത്തിനെല്ലാം അടിപൊളിയായിട്ട് നിന്ന് ഞങ്ങൾ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ജയിച്ചിട്ടുണ്ടായിരുന്നേ.
പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണല്ലോ, ഇത്രയും വലിയ ചേട്ടന്മാരോട് നിന്ന് അയാൻ അയാൻ well done, Ayan, well done.
അങ്ങനെ ബോൾ പാസിങ് കഴിഞ്ഞപ്പാട് പിന്നെ കസേരക്കളി തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതും നല്ല അടിപൊളിയായിരുന്നു കണ്ടിരിക്കാനും. നമ്മൾ കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ മണ്ടത്തരങ്ങൾ കണ്ട് പിള്ളേരൊക്കെ. പക്ഷെ അതും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. രണ്ട് പേരായിരുന്നു ആദ്യത്തെ റൗണ്ടിൽ ഇങ്ങനെ ഔട്ടായിക്കൊണ്ടിരുന്നത്. കാരണം ചെറിയ റൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം ഒന്ന് ഗെയിം തീർക്കാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ട് പേര് ഔട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതും നല്ല കോമഡി ആയിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരൊക്കെ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
കുറച്ചുകൂടി സ്പീഡിൽ നടന്നോളാം. ഓടുക. Up, up, up. നിങ്ങളൊന്ന് ക്ലാപ്പ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കൂ.
അങ്ങനെ അടിപൊളി ഒരു ഗ്രൂപ്പ് സോങ് കഴിഞ്ഞപ്പാട് അടുത്ത പ്രോഗ്രാംസൊക്കെ, അതായത് അടുത്ത ഗെയിമിംഗ് സെക്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സുന്ദരിക്ക് പൊട്ടുവേണമെന്നുള്ളതായിരുന്നു. മാമിൻ്റെ മോൻ എല്ലാത്തിലും പങ്കെടുക്കുന്നതുകൊണ്ട് അവൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം സുന്ദരിക്കൊക്കെ പൊട്ട് തൊട്ടു. അത് തൊടാനായിട്ട് കുഞ്ഞു സുന്ദരീനെ കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പം അതിൽ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. അവസാനം മാവേലി വരെ വന്നിട്ട് സുന്ദരിക്ക് പൊട്ട് തൊട്ടു കേട്ടോ. അത് വേറെ തന്നെ ഒരു അടിപൊളിയായിരുന്നു. മാവേലി കണ്ണൊക്കെ കെട്ടി വന്നിട്ട് സുന്ദരീൻ്റെ മുന്നിൽ പോയിട്ട് ഇതാ പൊട്ട്, അതായത് നമ്മൾ കുറച്ച് ബാക്കോട്ട് നിന്നാണല്ലോ പറഞ്ഞു വിട്ടത്. അവസാനം ഇങ്ങനെ നടന്ന് പോവുക, എങ്ങടാന്ന് തന്നെ അറിയാണ്ട്. ചിലവർ ഒറിജിനൽ സുന്ദരിക്കൊക്കെ പൊട്ടോടാൻ പോയത്. അത് കോമഡി ആയിരുന്നു. എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് അതൊരു മെമ്മറി പോലെ എപ്പോഴും വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു രസമല്ലേ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ഓണം സെലിബ്രേഷൻ്റെ കുറച്ചൊക്കെ സീൻസ് അങ്ങനെ വെച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ആയിരുന്നു. നമ്മളൊരു ബ്രേക്ക് കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. ഫുൾ സെറ്റായിട്ടൊന്നുമില്ല, ചിലതൊക്കെ കൊളായിന്. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം പറ്റുന്ന പോലെ നമ്മൾ കളിച്ചു കേട്ടോ. ഈ ഒരു, അതായത് ഓണത്തിൻ്റെ ഈ ഒരു മാസം നല്ല തിരക്കായിരുന്നു ഞങ്ങൾക്ക്. ഓണത്തിൻ്റെ സെലിബ്രേഷൻ്റെ തിരക്കായി, വേറെ കുറച്ച് കോളേജിലെ പിള്ളേരെ പ്ലേസ്മെൻറ്റ്സിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ കുറേ തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ക്ലാസ്സിലുള്ള തന്നെ വേറെ കുട്ടികളെ കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞപ്പാട് നേരെ പോയത് അടുത്ത മത്സരത്തിനാണ്, അതായത് കമ്പവലി മത്സരം. അയ്യോ, അത് പുറത്തുനിന്നായിരുന്നു കേട്ടോ. ആമ്പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് കമ്പൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ടീമൊക്കെ ആ സമയമാണ് അങ്ങ് സെറ്റായത്. ടീമൊക്കെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ എല്ലാം ഷഫിളായി എന്തൊക്കെയോ ആയി ലാസ്റ്റോട്ടെ ആയപ്പോഴത്തേക്ക്. ആ പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് വലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ പണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ് ഈ കമ്പയൊക്കെ എടുത്ത് വലിച്ചത്. പിന്നെ തൊട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ ഒരു വൈബ് തിരിച്ച് വന്ന പോലെ തന്നെ വന്നത്. അപ്പം ഞങ്ങൾ നല്ലോണം ഇങ്ങനെ എന്താ പറയുക, പിള്ളേരൊക്കെ പിള്ളേരെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അടിപൊളിയായിട്ട്. അവരെന്നെ ഈ ഒരു ടീം ജയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളായിരുന്നു, അതായത് പെൺപിള്ളേരായിരുന്നു നിന്നത്. അപ്പോഴേക്ക് തികയാത്തതുകൊണ്ട് ടീച്ചേഴ്സും കൂടെ അതിൽ കയറി കേട്ടോ. അയ്യോ, ഞാനൊക്കെ വലിക്കുന്ന കാണും. ഞാൻ അപ്പുറത്തെ ഓപ്പോസിറ്റ് ടീമിൽ ഫ്രണ്ടിലൊക്കെ. കമ്പൊക്കെ ഇത്രയും വെയിറ്റ് ഉണ്ട്, അതായത് കുറേ നാൾക്ക് ശേഷം വലിക്കുന്നതുകൊണ്ട് കമ്പൊക്കെ എന്തൊരു വെയിറ്റ് അറിയോ. വലിച്ചിട്ടുണ്ട് ആ കമ്പ വരുന്നു, കമ്പ വരുന്നുമില്ല, വലിക്കാനും പറ്റുന്നില്ല, ഒന്നും പറയണ്ട. അവസാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചളിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാനൊക്കെ സാരിയൊക്കെ മുകളിലേക്ക് കയറ്റി എങ്ങനെയൊക്കെ കമ്പ പിടിച്ചതെന്ന് എനിക്ക് പോലും അറിയില്ല. ഇത് വലിച്ചിട്ടൊന്നും വരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ സീനിൽ കാണുന്ന പോലെ തന്നെ നല്ല പാടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ബാക്കോട്ട് വലിക്കുന്നുണ്ട്, പക്ഷേ കമ്പ വരുന്നേ ഇല്ല. അവസാനം എനിക്ക് വയ്യാണ്ടായപ്പോഴത്തേക്ക് അങ്ങ് വിട്ടുപോയി, നേരെ അങ്ങ് വിട്ടു കേട്ടോ. ഓപ്പോസിറ്റ് ടീമിൽ മാമും ഉണ്ടായിരുന്നു വലിക്കാൻ വേണ്ടിയിട്ട്. ഞാനും മാമുമായിരുന്നു ശരിക്കും മത്സരിച്ചത്. പക്ഷേ എന്താ പറയുക, തീരെ വലിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ മണ്ണ് തീരെ ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഡ്രോപ്പ് ചെയ്ത് കമ്പ ഒറ്റ പോക്കാ കേട്ടോ ലാസ്റ്റ് പോയത്. കുറേ സമയം പിടിച്ച് വെക്കാൻ നോക്കി, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മാമിൻ്റെ ടീം കമ്പവലിയിൽ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് അടുത്ത പരിപാടിയിലേക്കായിരുന്നു കേട്ടോ. അത് ബലൂൺ ചവിട്ടി പൊട്ടിക്കുക എന്നുള്ള പരിപാടി. അതും കോമഡി ആയിരുന്നു, നല്ല രസമാണ്. ഞാൻ ഇതിന് സൗണ്ട് അധികം കൊടുക്കുന്നില്ല, നിങ്ങൾ കണ്ടോളൂ എത്രത്തോളം ഇത് കോമഡി ആയിരുന്നെന്ന്.
പിടിക്കരുത്, പിടിച്ചു വെക്കരുത്, പിടിച്ചു വെക്കരുത്, പിടിച്ചു വെക്കരുത്.
വിസിലടിക്കായിരുന്നു ഒരു റൗണ്ടും കൂടെ. ആ, ഔട്ടായി, ഔട്ടായി, ഔട്ടായി. നിമ്ര ഔട്ടായി.
നിശ്ചിത സമയം കൂടെ തരും. അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ ബലൂൺ താഴെയുള്ളവർ വിജയിയായി പ്രഖ്യാപിക്കുന്നതായിരിക്കും.
കളത്തിന്റെ അപ്പുറം പോകാൻ പാടില്ല. പൊട്ടിക്ക്, ആർക്കും ആവേശമല്ലേ, പൊട്ടിക്ക്. പൊട്ടിക്ക്. പൊട്ടിയവര് Up, up. കളത്തിന്റെ അടുത്ത് പുറത്ത് പോകാൻ പാടില്ല. കളം നോക്കുക. Girls. Ruksana ma'am. അപ്പൊ ഇതാ പഴക്കൊലയാണ്. Ready, 1, 2.
കൂടാതെ തന്നെ നമ്മുടെ കേരള ശ്രീമാൻ ആരായിരിക്കും? നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ആ പ്രവചനം വളരെ ശരിയാണ്. BCMSന്റെ കേരള ശ്രീമാനായിട്ട് തെരഞ്ഞെടുക്കുന്നത് നവീൻ ജോസഫിനെയാണ് ഫ്രം ലോജിസ്റ്റിക്സ്. നമ്മൾ പഠിച്ചു പോയിട്ടുള്ള സീനിയർ ആണ് കേട്ടോ, നിങ്ങൾക്കൊന്നും അറിയില്ലായിരിക്കും. 0124 ബാച്ചിലെ നവീൻ, welcome. So ഇവർ രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഇത് കിട്ടിയിട്ടുള്ളത്. സോ ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിൻസിപ്പൽ സാറിനെ ക്ഷണിക്കുന്നു. ഇവർക്ക് വിന്നർ ബാഡ്ജ് ആണ് അണിയിച്ചു കൊടുക്കുന്നത് ആദ്യമായിട്ട്. സോ എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മലയാളി മങ്കയും കേരള ശ്രീമാനുമാണ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക. Congratulations Naveen. Congratulations Nandana. Okay, ഇവരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നടത്തിക്കാം അല്ലേ? നിങ്ങളൊന്ന് റാമ്പ് വാക്ക് എടുത്തിക്കോളൂ.
അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ ഫുൾ ഓളാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരോട് ഒരു DJ ഒക്കെ കളിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങളൊരു ചെയിൻ സോങ്സ് ഒക്കെ ഇട്ടിട്ട് ഫുൾ DJ ആയിരുന്നു. പിള്ളേരോട് ഡാൻസ് കളിക്കുക, പിള്ളേരെ ഫുൾ സപ്പോർട്ട് ചെയ്ത് നിർത്തുക, കൂടെ കളിക്കുക, അങ്ങനത്തെ ഒരു ഫുൾ ഒരു ഒരു എന്താ പറയുക, ഒരു വലിയൊരു വൈബായിരുന്നു കേട്ടോ. എനിക്ക് എപ്പോഴും പിള്ളേരോട് ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന സമയം, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന സമയം എൻ്റെ കോളേജ് ഡേയ്സ്, SN കോളേജിലെ കോളേജ് ഡേയ്സ് തിരിച്ച് കിട്ടിയെന്നാണ് ഇപ്പോൾ ഓർമ്മയിലുണ്ടാവാറ്. അപ്പം ഈ പ്രാവശ്യത്തെ ഓണം സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ DJ, അതായത് കുറേ ഡാൻസിന് ഞങ്ങൾ കുറേ സമയം, അതായത് ഏകദേശം ഒരു 1 അവറോളം ഞങ്ങൾ നിർത്താണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേരുടെ കൂടെ. അങ്ങനെ കൊട്ടിക്കലാശമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഫുൾ ക്ലീനിങ് പരിപാടി കേട്ടോ. എല്ലാവരും കൂടെ ഹാള് വൃത്തിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ നമ്മൾ ഓണം സെലിബ്രേഷൻ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാൻ മധുരയ്ക്കും. It's till then bye from Athira Akhil. Bye bye.